ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ വളരെ പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാൻ കഴിയണ റേഷൻ അരി ഉപയോഗിച്ചുകൊണ്ടുള്ളൊരു നാടൻ ബിരിയാണിയാണ്. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് തയ്യാറാക്കിയെടുക്കാൻ നോക്കാം. ആദ്യമായി ഒരു കുക്കറിലേക്ക് 1.5 കപ്പ് വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. കാരണം ഞാനിവിടെ 1 കപ്പ് അരിയാണ് എടുത്തിരിക്കുന്നത്. 1 കപ്പ് അരി നല്ലപോലെ കഴുകി ഒരു 15 ടു ഒരു 25 മിനിറ്റോളം വെള്ളത്തിൽ കുതിർക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ 1 കപ്പ് അരിക്ക് 1.5 കപ്പ് വെള്ളം എന്ന രീതിയിലാണ് നമ്മൾ മെഷർ ചെയ്തിട്ട് വെള്ളം എടുക്കേണ്ടത്. പിന്നീട് നമ്മൾക്ക് ഈ വെള്ളത്തിലേക്ക് പാകത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. പിന്നീട് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് ഒരു 2 പിഞ്ചോളം മഞ്ഞൾപ്പൊടിയും ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇവ രണ്ടും നല്ലപോലെ ഒന്ന് യോജിപ്പിച്ച് വെള്ളമൊന്ന് ചൂടാവണ വരേക്കും നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. പിന്നീട് നമുക്കിതിലേക്ക് കുറച്ച് സാധനങ്ങൾ കൂടി ചേർത്ത് കൊടുക്കാണ്ട് ആദ്യമായി ചെറുതാക്കി കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ക്യാരറ്റും ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. പിന്നീട് നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് തലേദിവസം വെള്ളത്തിൽ കുതിർത്ത് വെച്ച 1 കപ്പോളം ഗ്രീൻ പീസും ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇവയെല്ലാം കൂടി ഒന്ന് യോജിപ്പിച്ച് വെള്ളം നല്ലപോലെ ഒന്ന് ചൂടാവണ വരേക്കും നമുക്ക് വെയിറ്റ് ചെയ്യാം. പ്രത്യേകം ശ്രദ്ധിക്കുക, അരി നല്ലപോലെ കുതിർത്ത് വെച്ചതായിരിക്കണം നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത്. അരി ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്ക് ഒരു 1.5 വിസിലടിച്ച് പിന്നീട് നമുക്ക് വെയിറ്റ് ഊരിയിട്ട് വെള്ളം വറ്റണ വരേക്കും നമുക്ക് വെയിറ്റ് ചെയ്യാവുന്നതാണ്. ഇപ്പോൾ നമുക്ക് വെള്ളത്തിലേക്ക് കഴുകി വാരി വെച്ചിരിക്കുന്ന അരിയും ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എല്ലാ അരിയും ചേർത്ത് കൊടുത്ത് ഒന്ന് മിക്സ് ചെയ്ത് ഇപ്പോൾ ഉപ്പൊക്കെ പാകമല്ലേന്ന് നമുക്കൊന്ന് നോക്കാവുന്നതാണ്. ഇപ്പോൾ എല്ലാ അരിയും നമ്മൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഉപ്പൊക്കെ ഇപ്പോൾ ഇതിൽ പാകത്തിനാണ്. നമുക്കിനി മൂടി വെച്ച് ഒരു 1.5 വിസിൽ വരുന്നവരേക്കും വെയിറ്റ് ചെയ്യാം. ആ നേരം കൊണ്ട് തന്നെ ഒരു കടായിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ചേർത്ത് കുറച്ച് സ്പൈസസും ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് ഓപ്ഷണലാണ്, ആവശ്യമുള്ളവർ മാത്രം ഇട്ട് കൊടുത്താൽ മതി. ഇതൊന്ന് ചൂടായി വരുമ്പോൾ ഇതിലേക്ക് ഒരു വലിയ കഷ്ണം ഇഞ്ചിയും 4 അല്ലി വെളുത്തുള്ളിയും 2 പച്ചമുളക് കീറിയതും ഇതിലേക്ക് ചേർത്ത് കൊടുത്തൊന്ന് വഴറ്റി കൊടുക്കുന്നുണ്ട്. പിന്നീട് ഇതിലേക്ക് ആവശ്യമായത് ഒരു വലിയ സവാള നേരിയതായി കട്ട് ചെയ്തതും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് നല്ലപോലെ ഒന്ന് വഴറ്റി കൊടുക്കാം. സവാള വലിയ ബ്രൗൺ ഷെയ്ഡൊന്നും ആകണ്ട, ഒന്ന് സവാള ഒന്ന് സോട്ടായി കിട്ടാൻ വരേക്കും മതി. ഈ ഒരു സാഹചര്യത്തിൽ തന്നെ നമുക്ക് ഒരു തക്കാളി നല്ല പഴുത്തത് ചെറിയ കഷ്ണങ്ങളായിട്ട് കട്ട് ചെയ്ത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അത് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കാവുന്നതാണ്. പിന്നീട് നമ്മൾ അടിച്ചു വെച്ചിരിക്കുന്ന ചോറ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ചോറ് ചേർത്ത് നല്ലപോലെ മിക്സ് ചെയ്തെടുക്കണം.
ഈ സമയത്ത് നമുക്ക് ഉപ്പൊക്കെ പാകമല്ലേ എന്ന് നോക്കാം. ഉപ്പ് പാകമല്ലെങ്കിൽ നമ്മൾ ചെയ്തിരിക്കുന്ന മിക്സിലേക്ക്, അതായത് മസാലയിലേക്ക് നമുക്ക് കുറച്ചും കൂടി ഉപ്പ് ചേർത്ത് നമുക്ക് ഉപ്പ് പാകത്തിനാക്കി എടുക്കാവുന്നതാണ്. ഇത് നല്ലപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കണം. പ്രത്യേകം ശ്രദ്ധിക്കുക, ഇത് ചെയ്യുമ്പോൾ ഒരു ലോ ഫ്ലെയിമിലിട്ടിട്ട് ചെയ്താൽ മതി. പിന്നീട് അവസാനമായി നമുക്ക് വീട്ടിൽ തന്നെ പൊടിച്ചെടുത്തിരിക്കുന്ന കുറച്ച് ഗരം മസാലയും ഇതിൻ്റെ മേലേക്കൊന്ന് തൂവി കൊടുക്കുന്നുണ്ട്. അത് നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുത്ത് നമുക്കൊരു 5 മിനിറ്റ് തട്ടിപ്പൊത്തി വെച്ച് നമുക്ക് പിന്നീട് സെർവ് ചെയ്യാവുന്നതാണ്. ഇതിൻ്റെ കൂടെ പ്രത്യേകിച്ച് കറികളൊന്നും വേണ്ട, ഒരു ചെറിയൊരു സാലഡ് മാത്രം മതി. വേറെ കറികളൊന്നും ഇല്ലാതെ തന്നെ വളരെ പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു ഡിഷാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക.